അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
തന്റെ ജീവിത പരിസരങ്ങളിൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ പച്ച മനുഷ്യരുടെ ജീവിതങ്ങളെ കഥയാക്കിയും കഥാപാത്രങ്ങളാക്കിയും മലയാളിക്ക് നൽകുമ്പോൾ അത് പുതുതലമുറയ്ക്ക് ആവേശമായി മാറി. കഥാവായന പൂർത്തിയാക്കിയാലും കഥയിലുടനീളം വീശിയടിച്ച തീക്കാറ്റിൽ നിന്ന് വായനക്കാരന് എളുപ്പത്തിൽ പുറത്തു കടക്കുക അസാധ്യമാണ്. അത് അവനെ ചുട്ടുപൊള്ളിക്കുന്നു. ജീൻഷ ഗംഗ എന്ന പുതുമുഖ എഴുത്തുകാരി തന്റെ ആദ്യ കഥാസമാഹാരത്തിലൂടെ തന്നെ മലയാളി മനസ്സിൽ കൂടുകെട്ടി തൻ്റേതായ ഒരിടം ഉറപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെ വേഷങ്ങൾ കെട്ടിയാടിയാലും തിരസ്കൃതരായി പോകുന്ന ചില മനുഷ്യരുടെ പച്ചയായ ജീവിതയാഥാർത്ഥ്യങ്ങൾ കണ്ടെടുത്ത് അനുവാചകന് ചാട്ടുളി കണക്കെ സമ്മാനിക്കുമ്പോൾ നമ്മളും ആ നൊമ്പരങ്ങളുടെ ഭാഗമാകുന്നു. വേറിട്ട കഥകളുടെയും കഥാപാത്രങ്ങളുടെയും കരുത്തിനാൽ മലയാളിയുടെ വായനാലോകത്ത് തൻ്റേതായ ഇടം സൃഷ്ടിച്ചെടുത്ത എഴുത്തുകാരി ചുരുങ്ങിയ കാലം കൊണ്ട് കഥ പറച്ചിലിൻ്റെ വ്യത്യസ്തതയാൽ യുവമനസ്സുകളുടെയും പ്രിയപ്പെട്ടവളായി. മാനവിക പ്രത്യയശാസ്ത്രത്തിൻ്റെ നേർരൂപമായി താൻ കേട്ടെടുത്ത കഥകളെ അക്ഷരങ്ങളുടെ മാന്ത്രികതയാൽ അവതരിപ്പിച്ചപ്പോൾ ഈ കണ്ണൂർകാരിയുടെ കഥകളിൽ ഗ്രാമീണതയുടെയും ദൈവികതയുടെയും തിരസ്കരണത്തിൻ്റെയും അംശങ്ങളുണ്ടായത് സ്വാഭാവികം. വായനയെ അറിയുവാൻ അപ്പുറത്തൊരാൾ കാത്തിരിക്കുമ്പോഴാണ് വായന ആസ്വാദ്യവും ഗഹനവുമാകുന്നതെന്ന് പറഞ്ഞുവെച്ച അധ്യാപിക കൂടിയായ ഈ എഴുത്തുകാരി സമാനതകളില്ലാത്ത ശൈലിയും കാവ്യഭംഗിയും കൊണ്ട് അനേക വായനക്കാരെ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. തെയ്യക്കോലങ്ങളും പുരാവൃത്തങ്ങളും ഐതിഹ്യങ്ങളും ഇഴുകിച്ചേർന്നിറങ്ങുന്ന ഒടയെന്ന കഥാസമാഹാരത്തിലെ ജീവിതഗന്ധിയായ കഥാമുഹൂർത്തങ്ങളെ നമുക്കായി പങ്കുവയ്ക്കുന്നത് മികച്ച എഴുത്തുകാരിയും അധ്യാപികയും ഗ്രന്ഥശാലാ പ്രവർത്തകയുമായ റൂബി ഫൈസലാണ്. Kalpetta N S S higher secondary സ്കൂളിലെ അധ്യാപികയായ റൂബിയുടെ കഥാസമാഹാരം ഫെറമോൺ വയനാടൻ കഥാസാഹിത്യത്തെ അടയാളപ്പെടുത്തിയ കൃതിയാണ്. കഥാരചനാ മത്സരങ്ങളിൽ സ്കൂൾ കാലഘട്ടത്തിലെ സജീവ പങ്കാളിയായിരുന്ന ഈ മുട്ടിലുകാരി സംസ്ഥാന തലത്തിൽ നിരവധി പുരസ്കാര ജേതാവായിട്ടുണ്ട്. ആനുകാലികങ്ങളിലും മറ്റ് കഥാസമാഹാരങ്ങളിലും കഥകളിലൂടെ തൻ്റേതായ ഇടം നേടിയെടുത്ത ഈ അധ്യാപികയുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ അവതരണത്തിലൂടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ജിൻഷ ഗംഗയുടെ ഒട എന്ന കൃതിയെ നമുക്കേറ്റെടുക്കാം. ഈ പുസ്തകം നൽകുന്ന നീറുന്ന അനുഭവങ്ങൾക്ക് കൂട്ടിരിക്കാം.
കഥ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കണ്ട് പിന്നാലെ ഓടാനാവാതെ തീരത്തുനിന്ന് ആർത്തുകരയുന്ന കുട്ടിയായി ഞാൻ മാറി. കടൽ പിന്നെയും ഇരമ്പി, തീരം വലുതായി, കാലം മാറി. പിന്നെ എപ്പോഴോ ജീവിതത്തിൽ മറ്റൊന്നും ഇല്ലാതായെന്ന തോന്നലുണ്ടായപ്പോൾ തളർന്നു പോയേക്കാവുന്ന ആ കുട്ടിയുടെ മുന്നിലേക്ക് പണ്ട് കൊണ്ടുപോയ കഥകൾ ഓരോന്നായി കടൽ തിരികെ തന്നു. ഡി സി ബുക്സിൻ്റെ അമ്പതാം വർഷത്തിൽ പുതുകഥോത്സവത്തിൽ പ്രസിദ്ധീകരിച്ച ജിൻഷ ഗംഗയുടെ ഒട എന്ന കഥാസമാഹാരത്തിലെ ആമുഖത്തിലെ വാക്കുകളാണ് ഞാനിവിടെ വായിച്ചത്. ഒടയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ വികാരങ്ങളുടെയും മൂർധന്യാവസ്ഥകൾ വായനക്കാരന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ജിൻഷയെ പുനർജീവിപ്പിച്ച, ശ്വാസമായി കൂടെ വന്ന ആ കഥകൾ ഓരോന്നും നമ്മുടെ ഉള്ളിൽ കിടന്ന് ചിന്തകളെ വേവിച്ച് തീർക്കുന്നുണ്ട്. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യകാരന്മാർക്കുള്ള അവാർഡിൻ്റെ അവസാന പട്ടികയിൽ ജിൻഷ ഇടം പിടിച്ചതിൽ തെല്ലും അതിശയോക്തിയില്ല. ഒൻപത് ഭൂമികയിലൂടെ ഒൻപത് വായനാനുഭവം പകർന്ന് ഒൻപത് കഥകൾ. കെ ആർ മീരയുടെ അവതാരികയിൽ ഒട എന്ന പുസ്തകം ചാട്ടിളി പോലെ പിഴവ് തെറ്റാതെ എല്ലാ ഭാവതീവ്രതയോടും അനുഭവസമ്പന്നതയോടും കൂടി അനുവാചകരുടെ മനം നിറയ്ക്കുന്നു. പൊള്ളുന്ന വാക്കുകളാൽ മനോഹരമായൊരു തീച്ചാമുണ്ടി തീർക്കുന്നു. കഥയുടെ കനലുകൾ ചവിട്ടി ഒടയിലേക്ക് പ്രവേശിക്കുമ്പോൾ അണിയറപ്പുരയുടെ പടിയിൽ ചാരിയിരിക്കുന്ന രാമപണിക്കരെ കാണാം. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ പേറി അയാൾ ഇറങ്ങിപ്പോകുന്ന ഓർമ്മകളിലേക്ക് അണിയലങ്ങളും ചമയങ്ങളും തൂക്കി വായനക്കാരനും പടിയിറങ്ങുന്നു. ഉരിയാട്ടവും വാചാലവും തെറ്റാത്ത ചാമുണ്ടി തെയ്യക്കാരനാകുന്നു. പൊള്ളുമെന്ന ചെറിയൊരു പേടി പോലും ഉണ്ടാകരുത്. കനലാടിമാർക്ക് കനൽ പൊള്ളൂല, പൊള്ളാൻ പാടില്ല. ഇരുപതാം വയസ്സിൽ അപ്പാപ്പൻ പറഞ്ഞ വാക്കുകളുടെ കനൽത്തരികളിൽ രാമൻ പണിക്കർ കുളിർന്നപ്പോൾ നമ്മളാണ് പൊള്ളി അടർന്നു പോകുന്നത്. ചാരം കൊണ്ട് മൂടി വെക്കപ്പെടുന്ന എത്രയെത്ര ജീവിത കനലുകളാണ് ഒരൊറ്റ കഥാപാത്രത്തിലൂടെ ജിൻഷ തുറന്നു കാട്ടുന്നത്. കോടതിയിൽ സ്റ്റെനോഗ്രാഫറായിരുന്ന റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്റെ കഥ പറയുന്നു അഗ്രസന്ധനി എന്ന ചെറുകഥയിലൂടെ. സ്വതവേ ഇൻട്രോവേർട്ടായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള കുറേ മനുഷ്യരുടെ മരണങ്ങളെ അടയാളപ്പെടുത്തുകയും അവയിലെ അസ്വാഭാവികതയെ ചുമന്ന് അസ്വസ്ഥനാവുകയും ചെയ്യുന്നു ആമയെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ മനുഷ്യൻ. അയാൾക്ക് മറ്റുള്ളവരുടെ ജനനത്തിലോ മരണത്തിലോ തെല്ലും താല്പര്യമില്ല എന്ന് ഭാര്യ കുറ്റപ്പെടുത്തുമ്പോൾ അദ്ദേഹം കയ്യിലുള്ള പുസ്തകം തുറന്നു കാട്ടുന്നു. അവിടെ ഓരോ മനുഷ്യന്റെയും മരണം, അതിൻ്റെ അസ്വാഭാവികത എല്ലാം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. നാം അറിയാതെ നമ്മെ സ്വാധീനിക്കുന്ന ചില മനുഷ്യരെ അടയാളപ്പെടുത്തുന്നു അഗ്രസന്ധനിയിൽ.
ഉമ്പാച്ചിയിലേക്ക് വരുമ്പോൾ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഏറെ ഞെട്ടലോടെയും അതേസമയം അത്ഭുതത്തോടെയും ഉമ്പാച്ചിയെ നോക്കിക്കാണുന്നു വായനക്കാരൻ. പതിഞ്ഞ താളത്തിൽ തുടങ്ങി കൊട്ടിക്കയറുന്ന ചടുലതാളത്തിലെ സംഗീതം പോലെ കഥാപാത്രം ആടിത്തിമിർക്കുന്നു. അമ്മയും സഹോദരിയും അമ്മായിയമ്മയും അമ്മൂമ്മയുമായി ഉമ്പാച്ചി വായനയിൽ വിസ്മയം തീർക്കുമ്പോൾ ഇതെല്ലാം കടൽ തിരികെ തന്ന കഥകൾ തന്നെ എന്ന് നമ്മൾ ഓരോരുത്തരും സമ്മതിക്കുന്നു. വിസിലിറ്റ്സ വായിക്കുമ്പോൾ അറിയപ്പെടുന്നതും അങ്ങനെയല്ലാത്തതുമായ ജയിലുകളെക്കുറിച്ചോർത്തു. എന്തിനെന്നറിയാതെ മതിലുകൾ ഉയർന്നു വന്നു. ബഷീറും നാരായണിയും അനുഭവിച്ചിട്ടുള്ള തീവ്രവേദനയിൽ ചേർത്ത് വയ്ക്കാൻ അർഹിക്കപ്പെടുന്നവരോ അർഹിക്കപ്പെടാത്തവരോ ആയ ഒരുപാട് മനുഷ്യമുഖങ്ങൾ തെളിഞ്ഞു വന്നു. ജയിലുകളിൽ അകപ്പെടുന്ന മനുഷ്യർ തെറ്റ് ചെയ്യുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളുണ്ടാവാം. അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ ഏറ്റവും ലളിതമായ ഭാഷയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞു വച്ചിട്ടുള്ളത്. ആനുകാലിക സംഭവങ്ങളെ കുറിക്കുകൊള്ളുന്ന വിധം പറയാനും കഥാകാരി ശ്രമിച്ചിട്ടുണ്ട്. ഓരോ എഴുത്തുകാരനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വഴികളിൽ തേങ്ങി നിന്നിട്ടുണ്ടാകാം. തിലകരാജിലൂടെ കണ്ണൂർ ജയിലിൻ്റെ രാഷ്ട്രീയ ചരിത്രവും രേഖപ്പെടുത്തി തൻ്റെ നാടിനോടും തനിക്കുള്ള പ്രതിബദ്ധത രചയിതാവ് അടയാളപ്പെടുത്തുന്നുണ്ട്. തെയ് തെയ് വാഴ്ക വായനയ്ക്ക് ശേഷം അറിയാതെ കണ്ണാടി നോക്കി ഓരോ സ്ത്രീയും പറയും, എനിക്ക് ഗ്ലാഡിസിൻ്റെ മുഖമുണ്ടെന്ന്, മനമുണ്ടെന്ന്. ആശയത്തിൽ വലിയ പുതുമയില്ലാത്ത കഥയാണെങ്കിലും കഥാഖ്യാന ശൈലി, കഥയുടെ ക്ലൈമാക്സ് എല്ലാം വേറിട്ടു നിൽക്കുന്നതാണ്. ഗ്ലാഡിസിൻ്റെ വല്യമ്മച്ചിയെ പോലെ ഒരു സ്ത്രീശക്തി കൂടെയുണ്ടെങ്കിൽ ഓരോ സ്ത്രീയും ഒരു പരിധി കഴിഞ്ഞാൽ അനീതിയുടെ കെട്ടുപൊട്ടിച്ച് പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിയർപ്പിൻ്റെ രുചി മധുരമായിരുന്നെങ്കിൽ എന്നാണ് ഉപ്പ് എന്ന കഥയുടെ ആദ്യ വരി. ഉപ്പ് ഒട്ടും കഴിക്കാത്ത ആനന്ദിൻ്റെയും അയാളുടെ കാമുകിയായിരുന്ന വിപഞ്ചികയുടെയും ജീവിതം പറയുന്നു. ചിത്രകാരനായിരുന്ന ആനന്ദ് കോളേജിൽ വെച്ച് വിപഞ്ചികയുടെ ഒരു കവിതയ്ക്ക് ചിത്രം വരയ്ക്കുന്നതിലൂടെയാണ് അവർ പരസ്പരം പരിചയപ്പെടുന്നത്. പിന്നീട് ഈ പരിചയം പ്രണയമാവുകയും ചെയ്യുന്നുണ്ട്. ഉപ്പിനോട് കടുത്ത വെറുപ്പും ദേഷ്യവും ഭയവും കാണിച്ചിരുന്ന ആനന്ദിൽ നിന്ന് ക്രമേണ വിപഞ്ചിക അകലുന്നതും വർഷങ്ങൾക്ക് ശേഷം അയാൾ അസുഖബാധിതനായി കിടക്കുമ്പോൾ അയാളെ കാണാൻ വിപഞ്ചിക എത്തുന്നതുമാണ് കഥയിലെ പ്രധാന തന്തു. ആനന്ദിന്റെ വീട്ടിൽ എത്തിയ ശേഷം മാത്രമാണ്, അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് ഇത്രനാൾ അദ്ദേഹം എന്തിനായിരുന്നു ഉപ്പിനോട് കാണിച്ച വെറുപ്പെന്നും ഭയമെന്നും അവൾ തിരിച്ചറിയുന്നു. ഒരു പ്രണയകഥയുടെ കുളിർമയോടെ കഥ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഉപ്പിൻ്റെ നീറ്റലിലേക്ക്, പച്ചമുറിവിലേക്ക് ഉപ്പ് ഇട്ടാലുണ്ടാകുന്ന ഒരു നീറ്റലിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എന്ന് തന്നെ പറയാം. ഒടയിൽ തെയ്യത്തെക്കുറിച്ചും തോറ്റത്തെക്കുറിച്ചും കൃത്യമായി അറിയാവുന്ന ഒരു കണ്ണൂരുകാരി പെൺകുട്ടി നമ്മളെ വിസ്മയിപ്പിക്കുന്നുവെങ്കിൽ ഉപ്പിൽ തഴക്കം വന്നൊരു എഴുത്തുകാരി നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പാവപ്പെട്ടവരെയൊക്കെ പ്രലോഭിപ്പിച്ച് കാര്യം കാണുന്നവരുടെയൊക്കെ കാലം ഇല്ലാണ്ടാവും. ഈ ചൂഷണം ചെയ്യപ്പെട്ടവര് തലയുയർത്തി ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലാ ഇനി വരാൻ പോകുന്നത്. ചാപ്പ എന്ന കഥയിലെ തണുത്ത കാറ്റ് വീശുന്നത് സാധാരണക്കാരുടെ ഹൃദയത്തിലാണ്. നീരജയോടൊപ്പം കുന്നിൻ മുകളിലെ ജോസഫ് അച്ചായന്റെയും അച്ചാമ്മയുടെയും അതിര് കടന്ന് കയറുമ്പോൾ ഒരിക്കലും കഥാഗതി എന്താണെന്നറിയാതെ പുതുമയുടെ വാതിലുകൾ വായനാ ലോകത്തിന് തുറന്നു തരുന്നു. എൻ്റെ ഗാന്ധിജീനെയും ഞങ്ങൾ ഇന്ത്യക്കാരെയും കുറ്റം പറഞ്ഞിട്ട് എൻ്റെ പറമ്പിൽ ഇനി നിൽക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നൊരിക്കലും നിന്റെ കൂട്ടര് നിന്നെ ജീവനോടെ കാണുവേലാന്ന്. ആരേലും അത് ചോദിക്കാൻ ഇങ്ങോട്ട് വന്നാ എൻ്റെ അതിര് കടന്ന് അവർ തിരിച്ചു പോവുകയില്ലാന്ന് അച്ചാമ്മ പറയുമ്പോൾ ഇന്ത്യക്കാരനായ ഓരോ മനുഷ്യനിലും ആത്മാനന്ദത്തിന്റെ രോമാഞ്ചം ഉണ്ടാവാതിരിക്കുന്നത് എങ്ങനെയാണ്? പെൺമാലയിലൂടെ ഗോത്രവർഗത്തിലെ ഇടുങ്ങിയ ജീവിതം വരച്ചു കാട്ടുന്നുണ്ട്. നാരങ്ങാമാലകൾ കെട്ടുന്നതും ദേവിക്കത് സമർപ്പിക്കാനുള്ള അവസരവും ഏറ്റവും പുണ്യമായി കാണുകയും ചെയ്യുന്ന അള്ളിനെ വീടാക്കി മാറ്റിയ കാടിന്റെ മകൻ, അവൻ അനുഭവിക്കുന്ന ജീവിതം ദുരിതപൂർണമെങ്കിലും അവർക്കിടയിലെ സ്നേഹത്തിന് പകരമാവാൻ മറ്റൊന്നിനും കഴിയുന്നില്ല എന്നും കഥ പറഞ്ഞു വെക്കുന്നു. ഗോത്രവർഗത്തിലായാലും നാട്ടിലായാലും പെൺകുട്ടികളുടെ അപ്പനാവുക എന്നതിലൂടെ നഷ്ടപ്പെടുന്ന പല സ്വാതന്ത്ര്യങ്ങളെയും ഈ കഥയിൽ എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തെ കുഞ്ഞും പെൺകുട്ടിയാണെന്നറിയുന്നതോടുകൂടി അദ്ദേഹത്തിന് നാരങ്ങമാല കെട്ടാനുള്ള അവസരം അവിടെ നിഷേധിക്കപ്പെടുന്നു. വായനക്കാരന് നിസ്സഹായത മാത്രമാണ് ഇവിടെ ബാക്കിയാവുന്നത്. തുടക്കത്തിൽ ഒടയെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒടയിലെ ജീവിതങ്ങൾ തീച്ചാമുണ്ടികളാണ്. പൊള്ളും, പക്ഷെ പേടിക്കരുത്.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ ഇരുപത്തിയൊൻപതിന് മലയാള സാഹിത്യത്തിൽ സജീവ ചർച്ചകൾക്കും യുവസമൂഹത്തിന്റെ വായനാ വളർച്ചയ്ക്കും ഇടം കൊടുത്ത അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതിയെ Dwaraka Sacred Heart Higher Secondary School അധ്യാപകനും നോർബർട്ടൈൻ സഭാംഗവുമായ Reverend Father Doctor Benny Parani അവതരിപ്പിക്കുന്നു.
Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.